മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ജ്യോതിഷം പ്രധാനമായും ഉപയോഗിക്കുന്നത്: ജാതകം, പ്രശ്നം, മുഹൂർത്തം. ജാതകം എന്തെന്നാൽ ഒരു വ്യക്തി ജനിക്കുമ്പോൾ ജനിച്ച ആ സമയത്തെ ഗ്രഹനില എന്താണോ അതാണ് ആ വ്യക്തിയുടെ ജാതകം. വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരു വ്യക്തി ജനിക്കുന്ന സമയം, ജനിക്കുന്ന തീയതി, ജനിക്കുന്ന സ്ഥലം, ഇവ മൂന്നും നോക്കിയിട്ടാണ് ജാതകം ഗണിച്ചെടുക്കുന്നത്. ഗണിച്ചെടുക്കുന്ന ജാതകത്തിൽ ആ വ്യക്തിക്ക് ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടതായ നല്ല കാര്യങ്ങളെയും ചീത്ത കാര്യങ്ങളെയും കാണുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അത് ഗ്രഹങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ടാണ് നല്ലതാണോ മോശം അനുഭവമാണോ എന്ന് നിർണ്ണയിക്കുന്നത്. അടുത്തത് പ്രശ്നം. പ്രശ്നം എന്താണെന്നാൽ ചോദ്യമെന്നാണ് അർത്ഥമാക്കുന്നത്. പ്രശ്നത്തിൻ്റെ യഥാർത്ഥ അർത്ഥം തന്നെ ചോദ്യം എന്നാണ്. ഇവിടെ ജ്യോതിഷത്തിൽ കൈകാര്യം ചെയ്യുന്നത് സമയസംബന്ധമായ ഒരു കാര്യത്തെപ്പറ്റി ആയതിനാൽ നല്ല സമയമാണോ മോശം സമയമാണോ എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി നോക്കുന്നത്. അപ്പോൾ ചോദ്യം ചോദിക്കുന്ന വ്യക്തി ഒരു ജ്യോതിഷിയുടെ അടുത്ത് അതല്ലെങ്കിൽ ദൈവജ്ഞൻ്റെ അടുത്ത് ചെന്ന് ഒരു പ്രശ്നം ചോദിക്കുമ്പോൾ ആ സമയത്തെ ഗ്രഹനില, ആ ഗ്രഹനിലയിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടിരിക്കും. ഇതാണ് ജ്യോതിഷത്തിലെ മറ്റൊരു അടിസ്ഥാന തത്വം. ഇതനുസരിച്ച് ആ പൃഷ്ടാവിൻ്റെ അതല്ലെങ്കിൽ ആ ചോദ്യം ചോദിക്കുന്ന ആളുടെ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒരു ജ്യോതിഷിയുടെ ജോലി. നേരത്തെ പറഞ്ഞ ജാതകത്തിലെന്ന പോലെ ഇവിടെയും ഗ്രഹനില തന്നെയാണ് അടിസ്ഥാനപരമായി എടുക്കുന്നത്. ഇനി മുഹൂർത്തം. മുഹൂർത്തം എന്തെന്നാൽ ഭാവിയിൽ വരാനിരിക്കുന്ന ഒരു കാര്യം. ഉദാഹരണത്തിന് ഗൃഹാരംഭം, അതല്ലെങ്കിൽ വിവാഹം, ഇതിന് പറ്റിയ അനുകൂലമായ സമയം തിരഞ്ഞെടുക്കണം. അവിടെയും ഗ്രഹനില തന്നെയാണ് അടിസ്ഥാനപരമായി എടുക്കുന്നത്. ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഇതിലേറ്റവും അനുകൂലമായ സമയം എപ്പോഴാണോ ആ സമയം എടുക്കുന്നു.
ഈ മുഹൂർത്തം നോക്കുന്നതിന് പ്രത്യേക ഒരു കാരണമുണ്ട്. എന്തെന്നാൽ അനുകൂലമായ സമയത്ത് ഒരു കർമ്മം ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നല്ല ഫലം കിട്ടും. അതുകൊണ്ടാണ് മുഹൂർത്തം നോക്കുന്നത്. ഇത് കൃഷിക്കും കൂടുതൽ ഉപയോഗിച്ചിരുന്നു പണ്ട് കാലത്ത്. ഞാറ്റുവേല അതെല്ലാം പ്രസിദ്ധമാണ്. അത് നല്ല സമയത്ത് കൃഷി ആരംഭിച്ചാൽ നല്ല ഫലം കിട്ടും. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലും ഗൃഹാരംഭം, ഗൃഹപ്രവേശം, വിവാഹം തുടങ്ങിയ മംഗളകരമായ കാര്യങ്ങളെല്ലാം തന്നെ. ഇതുപോലെ മൂന്ന് തരത്തിലും, ജാതകത്തിലും പ്രശ്നത്തിലും മുഹൂർത്തത്തിലും ജ്യോതിഷത്തിൽ അടിസ്ഥാനപരമായി എടുക്കുന്നത് ഗ്രഹനിലയാണ്.